ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എഗ്ഗ് വെച്ചിട്ട് റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസ് റെസിപ്പിയാണിത്. ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ അരി മുക്കാൽ ഭാഗത്തോളം ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് തിളച്ച വെള്ളത്തിലേക്കാണ് അരി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം അല്പം ക്യാരറ്റും പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയ ശേഷം വേവിച്ചെടുക്കാം. അപ്പോൾ അരി ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് വാർത്തെടുക്കാം. ഇനി മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് വലിയുള്ളി, തക്കാളി, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. വലിയുള്ളി കനം കുറച്ച് അരിഞ്ഞെടുക്കാം. എന്നിട്ട് പകുതി ഉള്ളി മാത്രം ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റി എടുക്കാം. ഉള്ളിയിലേക്ക് അല്പം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ ഇത് ഉള്ളി ആയി വന്നിട്ടുണ്ട്. ഇനി ബാക്കി ഉള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് കൂടി ചേർക്കാം. അതോടൊപ്പം പട്ട, ഗ്രാമ്പു, ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി കൂടി വഴറ്റി എടുക്കാം.
അപ്പോൾ ഇത് തക്കാളി വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് 2 മുട്ട പുഴുങ്ങിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം അല്പം മല്ലിയിലയും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് 1 ഗ്ലാസ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ നേരത്തെ വേവിച്ച് വെച്ച റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി റൈസ് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ റൈസെല്ലാം ചേർത്ത ശേഷം ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ അതോടൊപ്പം 2 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ദം ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ഏകദേശം 10 മിനിറ്റൊക്കെ ആയി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള egg rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.